കൊച്ചിയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ സിഗ്നൽ ലൈറ്റ് ഓഫാക്കി പോലീസുകാർ നേരിട്ടിറങ്ങണമെന്ന് ഹൈക്കോടതി. palarivattom വരെയുള്ള ബാനർജി road, മെഡിക്കൽ ട്രസ്റ്റ് മുതൽ വൈറ്റില വരെയുള്ള സഹോദരൻ അയ്യപ്പൻ road എന്നിവിടങ്ങളിൽ സിഗ്നൽ ഓഫ് ചെയ്ത് പോലീസുകാർ ഗതാഗതം നിയന്ത്രിക്കണമെന്നാണ് കോടതി നിർദ്ദേശം. ബസ്സുകളുടെ സമയം പരിഷ്കരിക്കുന്നതിനുള്ള യോഗം മുന്നറിയിപ്പില്ലാതെ നീട്ടിവെച്ചതിൽ ജസ്റ്റിസ് അമിത് റാവൽ അതൃപ്തിയും രേഖപ്പെടുത്തി. സർക്കാർ ഉടൻ യോഗം ചേർന്നില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. kochi നഗരത്തിൽ രാവിലെയും വൈകിട്ടും ഗതാഗത കുരുക്ക് രൂക്ഷമാണെന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതി റിപ്പോർട്ട് നൽകിയിരുന്നു. ബാനർജി റോഡിൽ palarivattom മുതൽ ഹൈക്കോടതി വരെ, സഹോദരൻ അയ്യപ്പൻ റോഡിൽ വൈറ്റില മുതൽ പള്ളിമുക്ക് വരെയുള്ള ഭാഗത്തുമാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായിരിക്കുന്നത്. ഈ റോഡിൽ നിരവധി സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടെങ്കിലും സമയം കുറവായതിനാൽ പച്ച വെളിച്ചം തെളിഞ്ഞ് വാഹനങ്ങൾ നീങ്ങി തുടങ്ങുമ്പോഴേക്കും ചുവപ്പ് തെളിയും. ഇത് പരിഹരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ടിറങ്ങണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശനം. രാവിലെ എട്ടര മുതൽ പത്ത് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയും ഈ റോഡുകളിൽ സിഗ്നൽ ലൈറ്റുകൾ ഓഫ് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥർ ട്രാഫിക് നിയന്ത്രിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ബസ്സുകൾ തമ്മിലുള്ള സമയം തീരെ കുറവായതിനാലാണ് തിരക്കിലൂടെയുള്ള മത്സര ഓട്ടം നടക്കുന്നതെന്ന വാദം ഉയർന്നിരുന്നു. ഇതോടെ ബസ്സുകളുടെ സമയവും പരിഷ്കരിക്കുന്നതിന് പരിശോധിക്കാൻ യോഗം ചേരാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പതിനഞ്ച് ദിവസത്തിനകം യോഗം ചേരണമെന്നായിരുന്നു ഓഗസ്റ്റ് എട്ടിന് നൽകിയ ഉത്തരവ്. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് യോഗം ചേരാനായിരുന്നു സർക്കാർ തീരുമാനം. കോടതിയിൽ അപേക്ഷ നൽകാതെ ഒന്നര മാസത്തിനപ്പുറം യോഗം തീരുമാനിച്ചത് മനഃപൂർവ്വമുള്ള കോടതി അലക്ഷ്യമാണെന്ന് ജസ്റ്റിസ് അമിത് റാവൽ വിമർശിച്ചു. തുടർന്ന് സെപ്റ്റംബർ പത്തിനകം യോഗം ചേരാൻ നിർദ്ദേശിക്കുകയായിരുന്നു.